നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മരണമടഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബാലഭാസ്കറുടെ മരണം ഇപ്പോഴും ചർച്ചയാണ്. ദേശീയപാതയിൽ ആസൂത്രിതമായി കാർ അപകടമുണ്ടാക്കിയല്ല വയലിനിസ്റ്റ് ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതെന്നും പിതാവ് KC ഉണ്ണി ആരോപിക്കുന്നത് പോലെ അപകടത്തിന് സ്വർണ്ണക്കടത്ത് ബന്ധമില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന CBI additional SP TP Ananthakrishnan വ്യക്തമാക്കി. പിൻസീറ്റിൽ കിടന്നുറങ്ങിയ ബാലുവിനെ മാത്രം ലക്ഷ്യമിട്ട് അപകടമുണ്ടാക്കാനാവുമോ? ഇക്കാര്യത്തിൽ സംശയത്തിന്റെ കണിക പോലും അവശേഷിക്കുന്നില്ല. ബാലുവിനെ കൊന്നതാണെന്നും CBI തൃപ്തികരമായ അന്വേഷണം നടത്തിയില്ലെന്നുമുള്ള പിതാവിന്റെ ആരോപണത്തിന് മറുപടിയായി അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. ചെന്നൈയിൽ CBI ASP ആണിപ്പോൾ അനന്തകൃഷ്ണൻ. ബാലഭാസ്കറിന്റെ മരണത്തിന് 8 മാസത്തിന് ശേഷമുണ്ടായ കേസിൽ മാനേജരായിരുന്ന പ്രകാശൻ തമ്പിയും സുഹൃത്ത് വിഷ്ണു സോമസുന്ദരവും വയലിനിസ്റ്റ് അബ്ദുൾ ജമീലും പ്രതികളായി. ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷമാണ് സുഹൃത്തുക്കൾ സ്വർണ്ണക്കടത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് കണ്ടെത്തൽ. ബാലഭാസ്കറിന്റെ കാർ ആറ്റിങ്ങൽ കഴിഞ്ഞ് KSRTC ബസ്സിനെ മറികടന്നപ്പോഴേ അമിത വേഗത്തിലായിരുന്നു. ഇക്കാര്യം ഭാര്യ ലക്ഷ്മിയും കോടതിയെ അറിയിച്ചിരുന്നു. അമിത വേഗതയും അശ്രദ്ധയുമാണ് അപകടത്തിനിടയാക്കിയത്. പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്ന ബാലഭാസ്കർ മുന്നോട്ട് തെറിച്ച് 2 സീറ്റുകൾക്കിടയിൽ അതിശക്തിയായി ഇടിച്ചതാണ് ഗുരുതരമായത്. ലക്ഷ്മിക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അപകടശേഷം ബാലഭാസ്കറിന്റെ ഫോൺ വിളി വിവരങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ അസ്വാഭാവികമായി ഒന്നുമില്ല. ബാലഭാസ്കറിന്റെ പേരിലുള്ള പോളിസിയിലെ 93 ലക്ഷം രൂപ ഇൻഷുറൻസ് തുക നിയമപരമായ അവകാശിക്ക് നൽകാൻ CBI clearance നൽകി. തുക ഭാര്യയ്ക്ക് നൽകുന്നതിൽ എതിർപ്പുണ്ടോ എന്ന് LIC CBIയോട് ആരാഞ്ഞിരുന്നു. ഇൻഷുറൻസ് കേസിനുമായി ബന്ധമില്ലെന്ന് മറുപടി നൽകി. അപകടത്തിന് 8 മാസം മുൻപാണ് 82 ലക്ഷത്തിന്റെ പോളിസി എടുത്തത്. ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കപ്പെട്ടെന്നും അപകട സ്ഥലത്ത് സ്വർണ്ണക്കടത്ത് പ്രതിയെ കണ്ടെന്നുമുള്ള കലാഭവൻ സോബിയുടെ മൊഴി കളവാണെന്ന് കണ്ടെത്തി. സമീപത്തെ കോളനിയിലുള്ളവരെത്തി ബാലുവിനെ അടക്കം പുറത്തെടുക്കുമ്പോൾ കാർ ആക്രമിക്കപ്പെട്ടിരുന്നില്ല. തെറ്റായ വിവരങ്ങൾ നൽകിയതിനും വ്യാജ തെളിവ് നൽകി അന്വേഷണം വഴിതെറ്റിച്ചതിനും സോബിക്കെതിരെ കേസെടുത്തു. ഡ്രൈവർ അർജുനാണ് ഏകപ്രതി. അപകടകരമായി വാഹനമോടിച്ചതിനും മരണത്തിനിടയാക്കിയതിനും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കും കേസെടുത്തു. അതേസമയം ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ വാഹന അപകടം ആസൂത്രിതമാണെന്ന് തോന്നിയിട്ടില്ല എന്ന് ഭാര്യ ലക്ഷ്മി ഈയിടയ്ക്കാണ് വെളിപ്പെടുത്തിയത്. അങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടിയിരുന്നെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുമായിരുന്നു. ആർക്കും സമ്മർദ്ദം ചെലുത്തി എന്നെ നിശബ്ദയാക്കാനാകില്ല. എന്തെങ്കിലും സംശയം തോന്നിയാൽ ഏതറ്റം വരെയും താൻ പോകുമായിരുന്നുവെന്നും ലക്ഷ്മി പറഞ്ഞു. അർജുൻ മൊഴിമാറ്റിയത് തന്നെ ഞെട്ടിച്ചുവെന്ന് പറഞ്ഞ ലക്ഷ്മി ഇതുവരെയുള്ള അന്വേഷണത്തിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും വ്യക്തമാക്കി. മരണത്തിനിടയാക്കിയ വാഹനാപകടം നടക്കുമ്പോൾ വാഹനം ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുൻ തന്നെയാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സമയത്ത് അർജുൻ തന്നെ ഇക്കാര്യം ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളോട് സമ്മതിച്ചിരുന്നു. ഉറങ്ങിപ്പോയതുകൊണ്ടാണ് അപകടം സംഭവിച്ചതെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നു. അപകടശേഷം അവസാനമായുള്ള ഓർമ്മയിൽ ഡ്രൈവർ സീറ്റിൽ അർജുൻ പകച്ചിരിക്കുന്നതാണ് താൻ കണ്ടത്. പിന്നീട് അർജുൻ മൊഴി മാറ്റുകയായിരുന്നു. ആദ്യ ദിനങ്ങളിൽ കുറ്റസമ്മതം നടത്തിയ അർജുൻ പിന്നെ ആര് പറഞ്ഞിട്ടാണ് മൊഴി മാറ്റിയതെന്ന് അറിയില്ല. ബാലു മരിച്ചു, താനും ജീവനോടെ ഉണ്ടായിരിക്കില്ല എന്ന് കരുതി സ്വയം രക്ഷപ്പെടാനാകും അർജുൻ മൊഴി മാറ്റിയതെന്നും ലക്ഷ്മി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.